ഹായ് കൂട്ടുകാരെ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു കഥയിലേക്ക് സ്വാഗതം. ഇന്ന് അടിപൊളി ഒരു കഥയായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് kadha തുടങ്ങിയാലോ? ഇത് ജയേഷിൻ്റെ കഥയാണേ. ഭാര്യ മീനു, 22 വയസ്സ്. ജയേഷിൻ്റെ പ്രായം 28 വയസ്സാണ് കേട്ടോ. അവളുടെ അച്ഛൻ മേനോന് 50 വയസ്സ്. പിന്നെ ഒരു അമ്മാവനുണ്ട്, 60 വയസ്സ് പ്രായമുണ്ട്. ഇവരുടെയൊക്കെ കാര്യങ്ങളാണ് കേട്ടോ ഇന്ന്. ജയേഷ് പലചരക്കട നടത്തുകയാണ്. എന്നും വരാൻ രാത്രി 10 മണിയൊക്കെ കഴിയും. മീനു ഒരു വീട്ടമ്മയാണ്. ജയേഷിൻ്റെ അമ്മ മരിച്ചിട്ട് 5 വർഷത്തോളമായി. മീനു ഒരു ഊക്ക സാധനമാണ്. സാരി മാത്രമേ ഉടുക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാ അത്യാവശ്യം എടുത്ത് കാണിക്കാറുമുണ്ട്. ജയേഷിൻ്റെയും മീനുവിൻ്റെയും കല്യാണം കഴിഞ്ഞിട്ട് 2 മാസം കഴിഞ്ഞതേ ഉള്ളൂ. എന്നിട്ടും ഇപ്പോഴും അവൾക്കിപ്പോഴും നാണമൊന്നും മാറിയിട്ടില്ല. ലൈറ്റ് ഇടാൻ ഇതുവരെ സമ്മതിച്ചിട്ടില്ല. ആദ്യ ദിവസം പോയിട്ട് 2 ആഴ്ച കഴിഞ്ഞാൽ ഒന്ന് കണ്ടത് തന്നെ ജയേഷ്. ഇനിയും എന്തെങ്കിലും പൊട്ടിയിട്ടുണ്ടോയെന്ന് പോലും അവനറിയില്ല. ജയേഷിന് വേഗത്തിൽ പോവാറുണ്ട്. എന്നാലും അവക്കൊരു പരാതിയില്ല. പതിവ്രതയായ ഭാര്യയോട് ജയേഷിനൊരു തരം ആരാധനയാണ്. അവൾക്കാകെയുള്ള ആവശ്യം അടുത്ത് തന്നെയുള്ള അവളുടെ വീട്ടിൽ പകല് പോകണമെന്ന് മാത്രമാണ്. വർഷങ്ങൾക്ക് മുമ്പ് അവളുടെ അമ്മ മരിച്ചു പോയതാണ്. പിന്നെ അച്ഛനും ഒരമ്മാവനും ഒക്കെയാണ് വളർത്തിയത്. അതുകൊണ്ട് തന്നെ അവൾക്ക് അവിടെ പകല് പോകണമെന്ന് പറയുന്ന ആവശ്യം നമ്മളെ നിഷേധിക്കാൻ പറ്റില്ലല്ലോ. അമ്മാവൻ അവിടെ തന്നെയാണ്. മീനു ജയേഷിൻ്റെ മുറപ്പെണ്ണാണ്. ജയേഷിൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെ മോൾ. പെങ്ങൾ മരിച്ചു പോയതിൽ പിന്നെ അച്ഛന് ഇവളോടുള്ള താല്പര്യം ഇച്ചിരി കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് കല്യാണം നടത്തിയതും. അച്ഛൻ ഇപ്പോഴും ഗൾഫിലാണ്. പകല് മുഴുവൻ സ്വന്തം വീട്ടിൽ ചെന്ന് നിന്നിട്ട് മീനു രാത്രി ഫുഡും കഴിച്ചുകൊണ്ട് അവനുള്ള ഫുഡും കൊണ്ടാണ് വീട്ടിലേക്ക് വരുന്നത്. ജയേഷിൻ്റെ വരവ് എന്നും 10 മണി കഴിഞ്ഞാണ്. ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പോകുമ്പോഴാണ് ജയേഷിൻ്റെ ജീവിതം മാറി മറിയുന്നത്. അച്ഛൻ്റെ പിറന്നാളാണ്. നേരത്തെ വീട്ടിലോട്ട് വരാൻ അവൾ പറഞ്ഞപ്പോൾ 8 മണിയാകുമ്പോഴേക്ക് വരാമെന്നായിരുന്നു അവൻ്റെ മറുപടി. പക്ഷേ അവൾക്കൊരു സർപ്രൈസായി കടയിലെടുത്തു കൊടുക്കാൻ നിൽക്കുന്ന പയ്യനെ കടയേൽപ്പിച്ചിട്ട് 5 മണിയൊക്കെ ആയപ്പോഴേക്കും അവൻ വീട്ടിൽ ചെന്നു. ബെല്ലടിക്കാൻ തുടങ്ങിയ ജയേഷിൻ്റെ ചെവിയിൽ അകത്തുനിന്ന് ഉച്ചത്തിലുള്ള സംസാരം കേട്ടപ്പോൾ ബെല്ലടിക്കണ്ട എന്ന് വെച്ചു. പുറത്തുകൂടി അവളുടെ അച്ഛൻ്റെ റൂമിന് പുറത്തു എത്തിയ അവൻ്റെ കണ്ണിൽ അവിടെ ഒരു ഗോവണി കണ്ടു. അത് ഭിത്തിയിൽ ചാരി ജയേഷ് അകത്തോട്ട് വെന്റിലേറ്റർ വഴിയൊന്ന് നോക്കി. ഗ്ലാസ് എല്ലാം പൊടി പിടിച്ച് അഴുക്കായതുകൊണ്ട് അകത്തുനിന്ന് നോക്കിയാൽ പുറം അങ്ങനെ കാണാൻ പറ്റില്ലായിരുന്നു. പിന്നെ മരങ്ങളൊക്കെ കൂടി നിൽക്കുന്ന സ്ഥലമായതിനാൽ ഒട്ടും വെയിലും ഇല്ലായിരുന്നു. ജയേഷ് ഗ്ലാസിൻ്റെ അല്പഭാഗത്തെ ചെളി തുടച്ചു കളഞ്ഞു. അകത്തെ കാഴ്ച കണ്ട് അവൻ പെട്ടെന്ന് ഞെട്ടി. എന്താണീ കാണുന്നത്? തൻ്റെ ഭാര്യയല്ലേ നിൽക്കുന്നത്? അവളുടെ അടുത്ത് നിൽക്കുന്നത് അവളുടെ തന്നെ അച്ഛൻ. പിന്നെ കൂടെ നിൽക്കുന്നത് ആരാ? അത് അമ്മാവനല്ലേ? അവനാകെ ഞെട്ടിത്തരിച്ചു. കൊള്ളാം, ഇതിനാണോ ഇവള് പകൽ ഇങ്ങോട്ട് വരണമെന്ന് പറയുന്നത്? അതും ഒരാളാണെങ്കിലും വേണ്ടില്ല. ഇതെന്താ ഇവളുടെ ഉദ്ദേശം? പണ്ടേ ഇങ്ങനെയാണോ? ഇതിപ്പോ ആകെപ്പാടെ ഒരു വല്ലാത്ത കാഴ്ചയായിപ്പോയല്ലോ. ശരിക്കും അവൻ്റെ ഗുലാനൊരു അനക്കം വെച്ചു. എങ്കിൽ പോലും ഇത്രത്തോളം മടിയില്ലാത്ത ഇവളാണോ എൻ്റെ അടുത്ത് ഈ കാണിക്കുന്നതൊക്കെ? ആഹാ, കൊള്ളാലോ. ശരിക്കും ജയേഷിന് തല കറങ്ങുന്ന പോലെ തോന്നി.
ഒന്ന് വേഗം അച്ഛാ, എന്നിട്ട് വേണം അമ്മാവൻ്റെ അടുത്തേക്ക് പോകാൻ. അവൾ അങ്ങനെയാണ് പറയുന്നത്. എൻ്റെ പൊന്നു മോളെ, ഇതും കൂടി കഴിഞ്ഞിട്ട് ഇന്ന് പോയാൽ മതിയടി നീ. ഇന്നിപ്പോൾ എത്ര ആയെന്നറിയാമോ? എനിക്ക് ഇനിയും കഴിഞ്ഞിട്ടില്ല. അമ്മാവൻ വിളിച്ചു പറഞ്ഞു. ഇല്ലടാ, എല്ലാം കഴിഞ്ഞിട്ടേ ഞാൻ പോവുള്ളൂ. അമ്മാവനെ വെച്ച് നീ പേര് വിളിക്കുകയാണ് അവൾ. ജയേഷിൻ്റെ മനസ്സിൽ വന്നത് അടുത്ത ആഴ്ചയിൽ ഇനി ഇതൊക്കെ മതിയെന്ന് പറഞ്ഞ അവളെയായിരുന്നു. കൊള്ളാം, കല്യാണത്തിന് അന്നും കൂടി നമ്മളെ കൊണ്ട് എന്തെല്ലാം ചെയ്യിപ്പിച്ചവളാ ഇവൾ. അച്ഛൻ്റെ വകയാണ് ഡയലോഗ്. അപ്പോൾ പിന്നെ ഇവൾ എന്തായിരിക്കും എന്തോ ആദ്യത്തെ ദിവസം അവിടെ ചെന്ന് ചെയ്തത്? ആ ചെറുക്കനെയും കൊണ്ട് ഇതൊന്നും പറ്റില്ലെന്നല്ലേ ഇവൾ പറയുന്നത്, അതും പെട്ടെന്ന് വരുമെന്നും അച്ഛനാണ് വീണ്ടും പറയുന്നത്. അപ്പോൾ ജയേഷ് ഓർത്തു, അച്ഛൻ അമ്മാവനെ പിള്ളേന്ന് വിളിക്കുന്നു. അല്ല, ഇതുപോലെ മൂന്ന് പേരും കൂടി ഇത് വല്ലാത്ത രീതിയിലാണല്ലോ, എന്ത് പേര് വിളിക്കാനാ ഇവളിപ്പോൾ കാണിക്കുന്നതൊക്കെ എന്താണ്? അപ്പോൾ പിന്നെ ഞാനായിരിക്കില്ല, ഞാനായിരിക്കില്ല എന്നല്ല, ഉറപ്പാണല്ലോ ഞാനല്ല എന്നുള്ളത്. ആദ്യമൊക്കെ എന്തായിരുന്നു, പിന്നെ എത്ര ദിവസം ക്ലാസ്സിൽ പോകാതെ ഇരുന്ന് ദിവസം മുഴുവനാണ് നമ്മളെയും കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുള്ളത്. അച്ഛനാണ് പറയുന്നത്, അമ്മാവൻ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അത് പിന്നെ പറയണോ, എത്ര പാടുപെട്ടാ പിന്നെ ഇവളെ കോളേജിൽ വിട്ടത്. വന്നു കഴിഞ്ഞാലും പിന്നെ രാത്രിയിലും ഒക്കെ ഇവൾക്ക് തന്നെയല്ലേ വേണ്ടിയിരുന്നത്. നമ്മൾ ശരിക്കൊന്ന് ഉറങ്ങാൻ പോലും ഇവളെ സമ്മതിച്ചിട്ടില്ല. ശനി ഞായറും പിന്നെ പറയണ്ടല്ലോ. ഇവക്ക് എന്തായിരുന്നു എൻ്റെ പൊന്നെ, ഒന്ന് കഴിഞ്ഞാൽ ഒന്ന്, അത് തന്നെയായിരുന്നല്ലോ. അച്ഛനും അമ്മാവനും ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. ജയേഷിന് തല കറങ്ങുന്നുണ്ടായിരുന്നു. അവൻ വീഴാതെ ഗോവണിയിൽ മുറുക്കെ പിടിച്ചു. തൻ്റെ അടുത്ത് പതിവ്രതയായി നിന്ന ഭാര്യ ഇപ്പോൾ അവളെപ്പറ്റിയാണോ ഈ പറയുന്നത്? എൻ്റെ പൊന്നെ, ഇതിൻ്റെ നാലിലൊരു ഭാഗമുള്ള തൻ്റെ സാധനം കാണുമ്പോൾ വായും തുറന്ന് അയ്യോ എന്ന് പറയുന്നവളാ, ഇതൊന്നും തനിക്ക് പറ്റില്ല എന്ന് പറയുന്നവളാ. ഇതെന്താണോ കാണിക്കുന്നത്? ഇതിപ്പോൾ ഒരു വാഴപ്പിണ്ടിയുടെ അത്രയുണ്ടല്ലോ. എൻ്റെ ലഗാനൊക്കെ ഇതിനു മുൻപിൽ നാണിച്ച് നിൽക്കുകയുള്ളൂ. ഇനിയിപ്പോൾ ഇവളെ ഇനി എന്ത് കാണിക്കാനാ? അപ്പോഴേക്കും അവളൊരു വല്ലാത്ത രീതിയിൽ തിരിഞ്ഞു നിന്നിരുന്നു. എന്നിട്ട് പറഞ്ഞു, പോരെ, അടുത്താൾ പോരെ. എൻ്റെ പൊന്നെ, ഇവളപ്പം നല്ലൊരു സാധനം തന്നെയാണല്ലോ ശരിക്കും. അപ്പോഴാണ് ജയേഷ് നോക്കിയത്. ഇവിടെ അടുത്ത് ഇതിനു മുൻപ് താനീ കാര്യം പറഞ്ഞപ്പോൾ സമ്മതിച്ചിട്ടില്ല. അപ്പോഴാണ് മനസ്സിലായത് തനിക്ക് പെട്ടെന്ന് പോകുന്നത് കൊണ്ടാണോ, അതാണോ ഒരു നെഗറ്റീവ് വരാൻ കാര്യം. അതുകൊണ്ടായിരിക്കും അവൾക്ക് അതിലൊരു വിഷമവുമില്ലാതെ തരുന്നത്. അവൻ്റെ തല പെരുക്കുന്നത് പോലെ തോന്നി അവന്. ഇനി അമ്മാവൻ മാറി നിൽക്ക്, ഇനി നീ മാറടാ, അച്ഛനോടാണ് അവൾ പറഞ്ഞത് കേട്ട് ജയേഷ് വീണ്ടും ഞെട്ടി. അച്ഛനെ തന്നെയാണ് അവൾ വിളിക്കുന്നത്. അപ്പോഴേക്കും അമ്മാവൻ അടുത്തേക്ക് ചെന്നു. ഇനി അങ്ങോട്ട് മാറി നിന്ന് ഇങ്ങനെ കൊള്ളാം, എല്ലാ രീതിയും നല്ല വ്യക്തമായി അറിയാവുന്നവൾ തന്നെയാണ്. അപ്പോഴേക്കും അമ്മാവൻ മുന്നിലേക്ക് മാറി നിന്ന് പല രീതിയിൽ പരിപാടി തുടങ്ങിക്കഴിഞ്ഞു. അവളുടെ നല്ല തെറിച്ചു നിൽക്കുന്ന എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ തന്നെയായിരുന്നു എല്ലാം. കൊള്ളാം, അച്ഛനേക്കാളും നന്നായിട്ടുണ്ട്. ആഹാ, അച്ഛനെന്നൊക്കെ വിളിക്കാൻ ഇവക്ക് അറിയോ?
ഒന്നുകൂടെ അങ്ങോട്ട് നോക്കിയ ജയേഷ് വാ തുറന്നു പോയി. ഇതുവരെ തനിക്ക് നടക്കാത്ത കാര്യം, തൻ്റെ ഇതുവരെ നടക്കാത്തൊരാഗ്രഹമാണ് ഈ രീതിയിൽ. ഇതിപ്പോൾ താൻ ചെയ്യുന്നതിന് മുൻപേ ഇവളിതിൽ എക്സ്പെർട്ട് ആയിട്ടുണ്ട്. അറിയാതെ അവൻ ലഗാനിലൊന്ന് തൊട്ടുപോയി. അപ്പോഴാണ് അവന് മനസ്സിലായത് അവൻ്റെ മണിക്കുട്ടനും കാഴ്ചയിൽ വല്ലാതെയായി നിൽക്കുന്നു. ഇതുവരെയും ഇല്ലാത്ത രീതിയിലുള്ള ഒരു പെരുപ്പ്. കൊള്ളാം, തൻ്റെ പതിവ്രതയെ അച്ഛനും അമ്മാവനും കൂടി പെരുമാറുന്നത് കാണാം. അത് കാണുമ്പോഴാണ് തൻ്റെ മണിക്കുട്ടനൊരു രസം. പിന്നെ കുറച്ചു നേരത്തേക്ക് അമ്മാവൻ്റെ ഊഴമായിരുന്നല്ലോ. അവിടെ ഭയങ്കരമായ ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ അതൊക്കെ കണ്ട് അടുത്ത് തന്നെ ഇരിക്കുകയായിരുന്നു. എടാ ഇനി അപ്പുറത്തേക്ക്, അവിടെ നിന്ന് ഇപ്പുറത്തേക്ക്, അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ്, അങ്ങനെയൊക്കെയുള്ള കമൻ്റായിരുന്നു അച്ഛൻ്റെ ഭാഗത്തുനിന്ന്. അവളാണെങ്കിൽ അതിനെല്ലാം പ്രോത്സാഹനം ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ അവൾ തിരിഞ്ഞു വന്ന് അച്ഛൻ്റെ അടുത്തേക്ക് നിന്നു. അച്ഛൻ്റെതിലാണ് പിടി ഇപ്പോൾ. അപ്പോഴേക്കും അമ്മാവൻ അടുത്ത് തന്നെയുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവൾ കട്ടിലേക്ക് ഇരുന്ന് കഴിഞ്ഞു. അവളുടെ അപ്പുറമാണിപ്പോൾ അമ്മാവൻ. മുടി അഴിഞ്ഞ് വീണത് കാരണം അപ്പുറത്തേക്കുള്ള കാഴ്ചകൾ വ്യക്തമായി കാണാൻ പറ്റുന്നില്ല. പക്ഷെ അവളുടെ ആ ചലനത്തിലും വായിൽ നിന്ന് വരുന്ന ശബ്ദത്തിൽ നിന്നും അവന് നന്നായിട്ട് മനസ്സിലായി അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന്. അവൻ്റെ ഗുലാനും വല്ലാത്ത രീതിയിലായിരുന്നു. ഇടയ്ക്കിടെ അമ്മാവനും അച്ഛനും തെറി പറയുന്നുമുണ്ട്. അപ്പോഴേക്കും ഒരു വല്ലാത്ത രീതിയിൽ മണിക്കുട്ടനായി കഴിഞ്ഞു. രണ്ടുപേരുടെയും വല്ലാത്ത രീതിയിലുള്ള സംസാരവും പിന്നെ തൻ്റെ പെണ്ണിൻ്റെ മുഖവും ആകെ കൂടി ഒരു വല്ലാത്ത രീതിയിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ അവനൊന്ന് തൊടാനാണ് തോന്നിയത്. ഇതിൻ്റെ എല്ലാം പിൻബലത്തോടെ അവൻ ആ ഗോവണിയിൽ നിന്ന് തന്നെ കാര്യം തുടങ്ങിക്കഴിഞ്ഞു. മണിക്കുട്ടൻ നല്ല ഫോമിലാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒരു വല്ലാത്ത രീതിയിൽ അവിടെ എല്ലാം വീണു. ഒരിക്കൽ പോലും തനിക്ക് ഇത്രത്തോളം വന്നിട്ടില്ലല്ലോ എന്നോർത്തവൻ അത്ഭുതത്തോടെ ചിന്തിച്ചു. പലപ്പോഴും അവൾ പട്ടം പറത്തിയിട്ടുണ്ട്, പക്ഷെ ഇതുപോലെയൊന്നുമില്ല. ഒന്നും മിണ്ടാതെ അവിടെ ഇവിടെ പറ്റിയതൊക്കെ തുടച്ചിട്ട് ജയേഷ് ഏണിയിൽ നിന്നും താഴെ ഇറങ്ങി ഒന്നും മിണ്ടാതെ തന്നെ കടയിലേക്ക് തിരിച്ചുപോയി. അവിടെ ഇരിക്കുമ്പോഴും അവൻ്റെ മനസ്സിൽ അവളെ പറ്റിയായിരുന്നു. ഇവളാൾ കൊള്ളാലോ, എന്നിട്ടാണ് തൻ്റെ അടുത്ത് ഇത്രയും അടക്കം ഒതുക്കവും കാണിച്ചത്. കൊള്ളാം.